കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് ശ്രദ്ധ നേടുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും കരിങ്കൽ തൊഴിലാളികൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ കാണക്കാരി വെമ്പള്ളി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഫ്രിഡ്ജിൽ പുസ്തകങ്ങൾ നിറച്ച് മിനി ലൈബ്രറി സ്ഥാപിച്ചിരിക്കുകയാണ് NSS unit.
Kanakkari government higher secondary സ്കൂളിലെ 521-ാം നമ്പർ എൻഎസ്എസ് യൂണിറ്റിന്റെ ഈ മാതൃകാപരമായ പ്രവർത്തനം ആളുകൾക്ക് പ്രയോജനകരമാവുകയും വായനയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യും. എൻഎസ്എസ് യൂണിറ്റിന്റെ സാമൂഹിക പ്രതിബദ്ധതയാണ് പ്രവർത്തനത്തിലൂടെ അർത്ഥവത്താക്കുന്നത്. ലൈബ്രറിയുടെ ഉദ്ഘാടനം കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ വഹിച്ചു.
സമ്മതിച്ചെന്നില്ല സാറിനെ കേട്ടോ. എന്താണെന്ന് അറിയാൻ പാടില്ല, പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ, കാരണം വേറെ ആരുടെയും ഇത് മനസ്സിൽ ഉദിക്കാത്ത, കാരണം എൻഎസ്എസ് എല്ലായിടും ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ പുതിയ പുതിയ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്ന സാറിനെ ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ജംഗ്ഷനിൽ ഇതുപോലൊരു മിനി പബ്ലിക് ലൈബ്രറി ആയിട്ട് തന്നെ ഇത് വിനിയോഗിക്കാൻ സാധിക്കും. അതുപോലെ അത് ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യം നമ്മളിവിടെ 10-15 ഓട്ടോ ഉണ്ടെന്ന് കൈമളിയേട്ടൻ പറഞ്ഞു. 10-15 ഓട്ടോക്കാർ ആരും രണ്ടുപേരും മനസ്സ് തോന്നി വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ ആൾക്കാർ വന്നു.
വിജയചന്ദ്ര കൈമൾ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ തോമസ് സെബാസ്റ്റ്യൻ, അധ്യാപകരായ മനോജ് ടി ബെഞ്ചമിൻ, ശ്രീജ, ക്ലാസ്മിൻ, ലത എന്നിവർ നേതൃത്വം നൽകി. I4U news, Ettumanoor.